പ്രതിഫലമാണ് സ്വർഗം. വജസാഉ ബിമാ സബറു ജന്നത്തൻ വഹരീറ മുസ്തഖീന ഫീഹാ അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ. ആരൊരാൾ പ്രയാസ ബുദ്ധിമുട്ട് വരുമ്പോഴും മാനഹാനി വരുമ്പോഴും മാരക രോഗം വരുമ്പോഴും മാനസിക നഷ്ടം വരുമ്പോഴും സാമ്പത്തിക നഷ്ടം വരുമ്പോഴും സർവ്വതും റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആര് ക്ഷമിക്കുന്നുവോ, വജസാഉ ബിമാ സബറു ജന്നത്തൻ വഹരീറ, നാളെ സ്വർഗവും അതിലെ ആട്ടുകൊട്ടിലും അള്ളാഹു അവൻക്ക് നൽകുമെന്നും, മുത്തഖീന ഫീഹാ അലൽ അറായിക്, അവർ അവിടെ നിന്ന് ഇരുന്നു കൊണ്ട് വിശ്രമിക്കും, ആ ആട്ടുകൊട്ടിലുകളിൽ നിന്നും ഊഞ്ഞാലുകളിൽ നിന്ന് വിശ്രമിക്കുമെന്നും, ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ, അവിടെ അവർക്ക് കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ ഉണ്ടാകില്ല. അവിടുത്തെ കാലാവസ്ഥ എന്ന് വെച്ചത് മിതാവസ്ഥയിലായിരിക്കും. അങ്ങനെ ക്ഷമിച്ച് വിജയം നേടിയ ഒരു വലിയ മഹാനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നിരുന്ന, സമ്പത്തിനാലും വിവാദത്തിനാലും പ്രാർത്ഥനയാലും എല്ലാത്തിനും വലിയ മഹാനായിരുന്നു. എന്നാൽ ദാനശീലത്തിനിടയിൽ ഒരു സമ്പത്ത് ദാനം നൽകുന്നതിനിടയിൽ ശകുത്താൻ അസൂയം വരികയും ശകുത്താൻ നേരെ അള്ളാഹുവിനോട് പരാതിപ്പെട്ടു, ഞാൻ നിന്റെ അടിമയായ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ വിശ്വാസം തകർത്തു തരാം, എനിക്ക് അവന്റെ സമ്പത്തിന്റെ മേൽ പരീക്ഷിക്കാനുള്ള കഴിവ് തരണം. അപ്പോൾ അള്ളാഹുവിന് സമ്മതം നൽകുകയും ശകുത്താൻ നേരെ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ സമ്പത്തെല്ലാം തകർക്കുകയും എന്നിട്ട് വേഷം മാറി അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ പോയി, നീ ഇബാദത്തിനാലും പ്രാർത്ഥനയാലും കൂടുതൽ സമയം ചിലവാക്കിയത് കൊണ്ടാണ് നിനക്ക് നിന്റെ എല്ലാം നഷ്ടപ്പെട്ടത്. അപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, തരുന്നതും അവനാണ്, എടുക്കുന്നതും അവനാണ്, സർവ്വതും അവനാണ്. എന്നിട്ട് അയ്യൂബിന് കോപാകുലനായ ശകുത്താൻ നേരെ അള്ളാഹുവിനോട് വീണ്ടും പരാതിപ്പെട്ടു, എനിക്ക് അവന്റെ മക്കളിൽ പരീക്ഷിക്കാനുള്ള അനുവാദം തരണമെന്ന്. അപ്പോൾ അള്ളാഹു അതിനും സമ്മതം നൽകി. ശകുത്താൻ നേരെ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ മക്കളെ എല്ലാം നഷ്ടപ്പെടുത്തി. എന്നിട്ട് വേഷം മാറി അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ പോയി, നീ ഇബാദത്തിനാലും പ്രാർത്ഥനയാലും കൂടുതൽ സമയം ചെലവാക്കിയത് കൊണ്ടാണ് നിനക്ക് നിന്റെ ഈ നഷ്ടമെല്ലാം വന്നത്. അപ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, തരുന്നതും അവനാണ്, എടുക്കുന്നതും അള്ളാഹുവാണ്, സർവ്വതും അവനാണ്. എന്നിട്ട് ഏറെ കോപാകുലനായ ശകുത്താൻ നേരെ അള്ളാഹുവിനോട് വീണ്ടും പരാതിപ്പെട്ടു, എനിക്ക് അവന്റെ ശരീരത്തിന്റെ മേൽ പരീക്ഷിക്കണമെന്ന് അനുവാദം തരുമോ? അപ്പോൾ അള്ളാഹു അതിനും അനുവാദം നൽകി. ശകുത്താൻ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ ഒന്ന് എണീച്ച് നിൽക്കാൻ പോലും കഴിവില്ലാത്തവനാക്കി. എന്നിട്ട് വേഷം മാറി അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കലല്ല പോയെ, തന്റെ ഭാര്യയുടെ അടുക്കലാണ് പോയെ. എന്നിട്ട് പരാതിപ്പെടുകയും ഇബാദത്തിനാലും പ്രാർത്ഥനയാലും കൂടുതൽ സമയം ചെലവാക്കിയത് കൊണ്ടാണ് അയ്യൂബ് നബി അലൈഹി സ്വലാമിന് ഈ രോഗങ്ങളും എല്ലാം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഏറെ നിരാശയായ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ ഇറങ്ങിപ്പോകലുണ്ടായി. എന്നിട്ട് ലാസ്റ്റ് അവസാനം അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിച്ചു, എനിക്കൊന്ന് എനിക്ക് നീ ഒന്ന് എന്റെ ശരീര ആരോഗ്യം തിരിച്ചു തരണമെന്ന്. അള്ളാഹു അത് കേൾക്കുകയും അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, തന്റെ കാലുകൾ അവിടെ നിലത്ത് ചവിട്ടാനും. അപ്പോൾ അവിടെ നിന്ന് കുറെ ജലം വരികയുമുണ്ടായി. അങ്ങനെ ക്ഷമിച്ച് എല്ലാം ആദ്യം ഉള്ളതിനേക്കാൾ കൂടുതൽ ഉണ്ടായി. ഇത്രയും പറഞ്ഞുകൊണ്ട് അള്ളാഹു നമുക്ക് ക്ഷമ നൽകുന്ന കൂട്ടരിൽപ്പെടുത്തുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.